നല്ല ചിന്ത. പണ്ടൊരിടത്ത് രണ്ട് തലകളുള്ള ഒരു ഭീമാകാരനായ പക്ഷി ജീവിച്ചിരുന്നു. ഒരു ദിവസം അത് വിചിത്രമായ ഒരു പഴം കാണാനിടയായി. പക്ഷി ആ പഴം തിന്നുകൊണ്ട് ഉച്ചത്തിൽ ആത്മഗതം ചെയ്തു. നല്ല മധുരമുള്ള പലതരം പഴങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അവയൊന്നും ഇത്രയും രുചിയില്ലായിരുന്നു. ഇത് ദിവ്യമായ പാരിജാത വൃക്ഷത്തിൻ്റെ ഫലമാണെന്ന് തോന്നുന്നു. ഇത് കേട്ട് പക്ഷിയുടെ മറ്റേ തലയ്ക്ക് ആ പഴം രുചിച്ചു നോക്കാൻ ആഗ്രഹം തോന്നി. എന്നാൽ നമ്മുടെ രണ്ടുപേരുടെയും വയറൊന്നാണ്, അതിനാൽ നീ ഇത് കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആദ്യ തല പഴം മുഴുവൻ ഒറ്റയ്ക്ക് കഴിച്ചു. അന്നു മുതൽ രണ്ടാമത്തെ തലയ്ക്ക് ഒന്നാമനോട് അടങ്ങാത്ത പകയായി. പ്രതികാരം ചെയ്യാനുള്ള അവസരത്തിനായി അത് കാത്തിരുന്നു. ഒരു ദിവസം അത് ഒരു മരത്തിൽ മാരക വിഷമുള്ള പഴം കണ്ടു. അത് ആദ്യത്തെ തലയോട് പറഞ്ഞു, ഇതാ ഞാൻ ഈ വിഷപ്പഴം കഴിക്കാൻ പോവുകയാണ്. ആദ്യത്തെ തല നിലവിളിച്ചു, എടാ വിഡ്ഢി, അങ്ങനെ ചെയ്യല്ലേ, നീ നമ്മെ രണ്ടുപേരെയും കൊല്ലും. പക്ഷെ രണ്ടാമത്തെ തല അതൊന്നും ചെവി കൊണ്ടില്ല. അത് വിഷപ്പഴം തിന്നു. താമസിയാതെ ഇരു തലയുള്ള പക്ഷി മരിക്കുകയും ചെയ്തു. ഈ പക്ഷിയുടെ രണ്ട് തലകൾ നമ്മുടെ ഉള്ളിലുള്ള സൽവാസനകളും ദുർവാസനകളും തന്നെയാകുന്നു. ദുർവാസനകളും ദുഷ്ടചിന്തകളും നമ്മെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കലികാലത്തിൽ നമ്മുടെ ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. കാമ, ക്രോധ, മദ, മാത്സര്യ, ലോഭ, മോഹാദി ദുർവിഹാരങ്ങൾ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ശത്രുക്കൾ. അവയെ പരാജയപ്പെടുത്താനുള്ള ചതുരംഗപ്പടയാണ് വിവേകവും വിനയവും കരുണയും സ്നേഹവും. ബാഹ്യലോകത്തുള്ള പ്രതിബന്ധങ്ങളെയും ശത്രുക്കളെയും നേരിടാൻ തയ്യാറെടുക്കുന്നതോടൊപ്പം ഉള്ളിലുള്ള ശത്രുക്കളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരാകണം. കാരണം ബാഹ്യശത്രുക്കളേക്കാൾ എത്രയോ മടങ്ങ് അപകടകാരികളാണ് ആന്തരിക ശത്രുക്കൾ. നല്ല ചിന്ത. ഒരു സ്കൂളിൽ ഏറ്റവും നന്നായി പഠിച്ചിരുന്ന കുട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികൾക്കെല്ലാം അവനോട് സ്വാഭാവികമായി അസൂയയായിരുന്നു. ഒരു ദിവസം അവരെല്ലാവരും കൂടി ഒരു പണി ഒപ്പിച്ചു. അവൻ്റെ കുപ്പായത്തിൻ്റെ പുറകിൽ I am A fool എന്ന് എഴുതി ഒട്ടിച്ചു. അവനെ കണ്ടവർ എല്ലാവരും അവനോട് അത് പറയാതെ പരസ്പരം പൊട്ടിച്ചിരിച്ചുകൊണ്ടേയിരുന്നു. ബ്രേക്കിന് ശേഷം ബെല്ലടിച്ച് കണക്ക് മാഷ് ക്ലാസ്സിൽ വന്നു. ഒരു പ്രോബ്ലം ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ എഴുതിയിട്ടു. എന്നിട്ട് അധ്യാപകൻ ഓരോ കുട്ടിയെയും അത് സോൾവ് ചെയ്യാൻ ബോർഡിനരികിലേക്ക് വിളിച്ചു. ആർക്കും തന്നെ അത് ചെയ്യാൻ അറിയില്ലായിരുന്നു. അത് സോൾവ് ചെയ്യാനാവാതെ തോറ്റുപോയ കുട്ടികളുടെ മുന്നിലേക്ക് അവസാനം നമ്മുടെ മിടുക്കനായ വിദ്യാർത്ഥിയെ വിളിച്ചു. ബോർഡിലേക്ക് തിരിഞ്ഞു നിന്ന് ആ കണക്കിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയി എഴുതി സോൾവ് ചെയ്യുമ്പോഴും കുട്ടികൾ വായ പൊത്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഉത്തരം മുഴുവനായി എഴുതി അടിയിൽ വരച്ച കുട്ടിയെ അധ്യാപകൻ കൈയടിച്ച് അഭിനന്ദിച്ച ശേഷം അധ്യാപകൻ അവൻ്റെ പുറത്തൊട്ടിച്ച കടലാസ് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഇനിയും മറ്റുള്ളവർ നിന്നെ പലതരത്തിൽ പരിഹസിച്ചേക്കാം, വല്ലതും പറഞ്ഞേക്കാം. ആരെങ്കിലും ഒരു ലേബൽ ഒട്ടിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നീ അതാവുന്നില്ല. അതൊന്നും നീ വിഷയമാക്കുകയേ ചെയ്യരുത്. ജീവിതത്തിൻ്റെ കണക്കുകൂട്ടലിൽ നീ വിജയിക്കണമെങ്കിൽ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് വിചാരിച്ച് ജീവിക്കാതിരിക്കുക മാത്രമാണ് വഴി. ഒരു കഥ പറയാം. വളരെ പണ്ട് ഒരു നാട്ടിൻപുറത്ത് ഒരു അമ്മയും മകനും താമസിച്ചിരുന്നു. ജോലി അന്വേഷിച്ച് അയാൾ മറ്റൊരു രാജ്യത്തെത്തി. അവിടെ പട്ടാളത്തിൽ ചേർന്നു. വല്ലപ്പോഴുമാണ് നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഒരു തവണ നാട്ടിൽ വന്നപ്പോൾ അയാളുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയുമായി അമ്മയുടെ നിർബന്ധപ്രകാരം കല്യാണം കഴിച്ചു. തിരിച്ചു പോകുമ്പോൾ ഭാര്യ ഗർഭിണിയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പട്ടാളക്കാരൻ നാട്ടിൽ വന്നപ്പോൾ അയാൾ അച്ഛനായിരിക്കുന്നു. ഒരുപോലെയുള്ള ഓമനത്തം തുളുമ്പുന്ന ഇരട്ടകളായ രണ്ട് ആൺകുട്ടികളുടെ അച്ഛൻ. ദുഃഖകരമായ ഒരു വസ്തുത എന്തെന്നാൽ ആ പ്രസവത്തിൽ അയാളുടെ പ്രിയതമ മരണപ്പെട്ടിരുന്നു. പ്രായമായ അമ്മ വളരെ ക്ലേശിച്ച് കുട്ടികളെ വളർത്തിപ്പോന്നു. ലീവ് കഴിഞ്ഞ് അയാൾ ജോലിക്ക് തിരികെ പോകാൻ ഒരുമ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ കൂടി കൊണ്ടുപോയേ പറ്റൂ. പ്രായമായി വരുന്ന എൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അതുകൊണ്ട് കുട്ടികളുടെ ഭാവി ഓർത്ത് എന്ന്. അയാൾ കുട്ടികളെ കൂട്ടി ട്രെയിനിൽ വിദൂരമായ യാത്രയ്ക്ക് പുറപ്പെട്ടു. കാലാവസ്ഥ വ്യതിയാനത്തിലൂടെ ട്രെയിൻ സഞ്ചരിച്ചപ്പോൾ ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കടുത്ത പനി വന്നു. ട്രെയിനിൽ വേണ്ട ചികിത്സയോ പരിചരണമോ കിട്ടാതെ അയാളുടെ ഒരു കുട്ടി മരണത്തിന് കീഴടങ്ങി. വിവരമറിഞ്ഞെത്തിയ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ കർശനമായി നിർദ്ദേശിച്ചു. അതായത് അയാൾ അടുത്ത രാജ്യത്തിൻ്റെ അതിർത്തിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ശവശരീരവുമായി യാത്ര ചെയ്യാൻ കഴിയില്ല. അവർക്ക് രാജ്യത്ത് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ശവശരീരത്തെ ഉപേക്ഷിച്ചേ മതിയാവൂ.
ഏതാണ്ട് രാജ്യ അതിർത്തി എത്താറായതുകൊണ്ട് യാത്ര ഉപേക്ഷിക്കാനും കഴിയില്ല. ഉദ്യോഗസ്ഥരുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ കുഞ്ഞിൻ്റെ ശവം ട്രെയിനിൽ നിന്ന് പുഴയിലേക്ക് വലിച്ചെറിയേണ്ടി വന്നു. തീവ്രമായ ദുഃഖഭാരത്താൽ അയാൾ തിരിച്ച് മറ്റേ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് അവനെ സ്നേഹത്തോടെ തലോടി. ഉള്ളിലെ അണ പൊട്ടി ഒഴുകുന്ന സ്നേഹം അയാളെ ആ കുഞ്ഞിനെ കോരിയെടുത്ത് ചുംബിക്കാൻ പ്രേരിപ്പിച്ചു. കോരിയെടുത്തപ്പോൾ ആ കുഞ്ഞ് കുഴഞ്ഞു പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാളുടെ കണ്ണിൽ ഇരുട്ട് കയറി. ഒരു നിമിഷം അയാളുടെ ഹൃദയമിടിപ്പ് നിന്നതായി തോന്നി. അയാൾ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് മറ്റേ കുട്ടിയെ ആയിരുന്നു. വായിച്ചു തീർന്ന നിങ്ങളുടെയും ഹൃദയം വേദന കൊണ്ട് വിങ്ങിയല്ലേ? ഇത് വെറും ഒരു കഥയാണ്. എന്നോ എവിടെയോ ഏതോ കഥാകാരൻ സ്വന്തം മുറിയിലിരുന്ന് എഴുതിപ്പിടിപ്പിച്ച ഭാവനയുടെ കള്ളക്കഥ. എന്നാൽ അത് നമ്മളുടെ ഹൃദയത്തെയും മനസ്സിനെയും മാത്രമല്ല മസ്തിഷ്കത്തെയും കുറച്ചു നേരത്തേക്ക് വേറൊരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചില്ലേ? ഇതുപോലെ തന്നെയാണ് ചില ആൾക്കാരും ചില സംഭവങ്ങളും ചില അവസ്ഥകളും. അതുകൊണ്ട് പൂർണ്ണമായും യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ട് ജീവിക്കുക. നല്ലതിനെ മാത്രം ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുക. അത് 2022 ജൂൺ മാസമായിരുന്നു. ബൂഡാപെസ്റ്റിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ മെക്സിക്കൻ വേരുകളുള്ള അമേരിക്കൻ ആർട്ടിസ്റ്റ് നീന്തൽ താരം അനിത അൽവാരസ് ഒരു കുറ്റമറ്റ പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു. എന്നാൽ അവളുടെ പ്രകടനം അവസാനിച്ചപ്പോൾ അവൾ ശ്വാസമെടുക്കാൻ മുകളിലേക്ക് വന്നില്ല. അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. അവളുടെ ശരീരം ഏതാനും നിമിഷങ്ങൾ പൊങ്ങിക്കിടന്നു. എന്നിട്ട് താന്നു തുടങ്ങി. പതുക്കെ കുളത്തിൻ്റെ അടിയിലേക്ക് കാണികൾ ശ്രദ്ധിച്ചില്ല, ജഡ്ജിമാരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും കൈയടിക്കുകയായിരുന്നു. എന്നാൽ അവളുടെ പരിശീലകയായ ആൻഡ്രിയ ഫ്യൂൻഡസ് അത് ശ്രദ്ധിച്ചു. അവർക്ക് അനിതയെ നന്നായി അറിയാമായിരുന്നു. അവൾക്ക് വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് വരാൻ എത്ര സമയമെടുക്കുമെന്ന് കൃത്യമായി അറിയാമായിരുന്നു. എന്തോ കുഴപ്പമുണ്ടെന്ന് അവർക്ക് തോന്നി. രണ്ടാമതൊന്നും ആലോചിക്കാതെ അവർ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. വസ്ത്രങ്ങൾ മാറാതെ ചെരുപ്പുകളോടെ അവർ നേരെ താഴേക്ക് നീന്തി അനിതയെ അരക്കെട്ടിൽ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുവന്നു. അവർ അവളുടെ ജീവൻ രക്ഷിച്ചു. ഈ സംഭവം നമ്മെ ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ചിരിക്കുമ്പോൾ പോലും നമ്മൾക്ക് സുഖമില്ലെന്ന് തിരിച്ചറിയാൻ മാത്രം ആഴത്തിൽ നമ്മെ അറിയുന്നവർ ആരാണ്? നമ്മൾക്ക് ശ്വാസമെടുക്കാൻ ശക്തിയില്ലാത്തപ്പോൾ ഒരു മടിയും കൂടാതെ നമ്മൾക്ക് വേണ്ടി വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നവർ ആരാണ്? ഏറ്റവും പ്രധാനമായി നമ്മൾ മറ്റൊരാൾക്ക് അങ്ങനെ ഒരാളാവുമോ?
നമ്മുടെ പ്രിയപ്പെട്ടവർ മുങ്ങിത്താഴാൻ തുടങ്ങുന്ന നിമിഷം തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മൾ അവരുടെ ജീവിതത്തിൽ സന്നിഹിതരാണോ, അതോ അവർ ഉള്ളിൽ മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാകാതെ നമ്മൾ വെറും കാഴ്ചക്കാരായി കൈയടിച്ചു കൊണ്ടിരിക്കുകയാണോ? ഈ ജീവിതത്തിൽ നമ്മൾക്കെല്ലാവർക്കും നമ്മളെ വെറുതെ കാണുന്ന ഒരാളെയല്ല വേണ്ടത്, ശരിക്കും ശ്രദ്ധിക്കുന്ന ഒരാളെയാണ്. നമ്മുടെ ഉള്ളു വിങ്ങുന്നത് അറിയുന്ന ഒരാളെ, എടുത്തു ചാടി നമ്മളെ രക്ഷിക്കാൻ ധൈര്യമുള്ള ഒരാളെ. നല്ല ചിന്ത. ഒരു അവധൂതനായി സഞ്ചരിച്ചിരുന്ന സന്യാസിയുടെ അടുത്ത് നീലക്കണ്ണുകളുള്ള വളരെയധികം ഭംഗിയുള്ള ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ഭക്തൻ അയാളുടെ അടുത്തെത്തുമ്പോൾ അവരുടെ കൂടെയുള്ള കുട്ടികൾ ഈ പൂച്ചയുമായി കളിക്കുക പതിവാണ്. ഒരിക്കൽ ഒരു കുടുംബം അദ്ദേഹത്തെ കാണാൻ വന്നു. പതിവ് പോലെ അവരുടെ കൂടെയുള്ള കുട്ടികൾ പൂച്ചയെയും എടുത്തുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള ഒരു മരച്ചോട്ടിൽ എത്തി. പൂച്ചയെ മരം കയറ്റം പഠിപ്പിക്കുകയായിരുന്നു കുട്ടികൾ. കുസൃതിയായ പൂച്ച കുറച്ചു കയറും ഇറങ്ങും, വീണ്ടും കുറച്ചു കയറും ഇറങ്ങും. കുട്ടികളെ രസിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു തവണ പൂച്ചക്കുട്ടി മരത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. ഉയരാധിക്യം നിമിത്തം പൂച്ചക്കുട്ടി ഇറങ്ങാൻ മടിച്ച് അവിടെ പിടിച്ചിരുന്നു. കുട്ടികൾ പലതവണ വിളിച്ചിട്ടും പൂച്ചക്കുട്ടി ഇറങ്ങാതെ ആ ചില്ലയിൽ മുറുകെ പിടിച്ചിരുന്നു. സംഭാഷണങ്ങൾക്ക് ശേഷം കുടുംബം പോയപ്പോൾ സന്യാസി കുട്ടികളുടെ അടുത്തേക്ക് വന്നു. പൂച്ചയെ താഴെ ഇറക്കാൻ കുറെ ശ്രമിച്ചു. ആ പൂച്ചക്കുട്ടി കളിയുടെ ഇടയിൽ അറിയാതെ ഒരുപാട് മുകളിലേക്ക് കയറിയ ശേഷം തിരിച്ചിറങ്ങാൻ പേടി കൊണ്ടാണ് അവിടെ മുറുക്കെ പിടിച്ചിരുന്നത്. കുറെ ശ്രമിച്ചിട്ടും പൂച്ചക്കുട്ടി ഇറങ്ങാതെ വന്നപ്പോൾ സന്യാസി അവിടെ കിടന്നിരുന്ന ഒരു കയർ കുരുക്കിയിട്ട് മരത്തിൻ്റെ മുകളിലേക്ക് എറിഞ്ഞു. ആ ശിഖരം താഴ്ത്തുവാൻ തുടങ്ങി. ശിഖരം താഴ്ന്നപ്പോൾ പൂച്ചക്കുട്ടിയെ ഏറെക്കുറെ കൈകൊണ്ട് തൊടാമെന്ന അവസ്ഥയിലായി. കയർ കുറച്ചുകൂടി വലിച്ചു മുറുക്കിയ ശേഷം സാധു പൂച്ചക്കുട്ടിയെ എടുക്കാനായി വന്നപ്പോഴേക്കും കയർ പൊട്ടി. വലിഞ്ഞു നിന്നിരുന്ന മരച്ചില്ല തെറിച്ചതും പൂച്ചക്കുട്ടി റോക്കറ്റ് വിട്ടതുപോലെ തെറിച്ചുപോയി. പിന്നീട് അവിടെ കുട്ടികളുടെ കരച്ചിലായി ബഹളമായി. കുറെ കരഞ്ഞതിന് ശേഷം കുട്ടികൾ പോയി. സന്യാസിക്കും ഭയങ്കര വിഷമമായി. വളരെ നാളുകൾ അവിടെ താമസിച്ച ശേഷം സാധു തൊട്ടടുത്തുള്ള വേറെ ഒരു ഗ്രാമത്തിലേക്ക് മാറി. ഒരു നാൾ അവിടെ ഒരു വീട്ടിൽ ഭിക്ഷയെടുക്കാൻ പോയപ്പോൾ അവിടുത്തെ കുട്ടി സാധുവിൻ്റെ പണ്ടത്തെ പൂച്ചയുമായി കളിക്കുന്നത് ആശ്ചര്യത്തോടെ സാധു കണ്ടു. അറിയാതെ ഭാവത്തിൽ സാധു ചോദിച്ചു, വളരെ മനോഹരമായ പൂച്ച തന്നെ, എന്തായാലും ഇത് നാടൻ പൂച്ച അല്ല, ഇതിനെ എവിടെ നിന്നും മേടിച്ചതാണ്? സ്വാമിജിക്ക് ഭിക്ഷ കൊടുക്കുന്നതിനിടയ്ക്ക് ആ സ്ത്രീ വന്ന് ഒന്ന് നിർത്തുകയും തുടർന്ന് വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു, പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കില്ല. ഇവിടത്തെ മോൻ പൂച്ചക്കുഞ്ഞിനു വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ ശല്യമായിരുന്നു. ഞാൻ എവിടെ നിന്ന് പൂച്ചക്കുഞ്ഞിനെ മേടിച്ചു കൊണ്ടുവരാനാണ്? ഒന്നാമത് എൻ്റെ കയ്യിൽ പൂച്ചക്കുഞ്ഞിന് മേടിക്കാനുള്ള പൈസ ഒന്നുമില്ല. മാത്രമല്ല എന്നെ ഈ ഗ്രാമത്തിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെ അത്ര പരിചയമൊന്നുമില്ല. പിന്നെ ഈ പൂച്ചക്കുട്ടിയെ എനിക്ക് അത്ര ഇഷ്ടവുമല്ല. കുഞ്ഞു പൂച്ചയെ വേണമെന്ന് കരഞ്ഞു വിളിച്ച് ഒരു ദിവസം കലശലായപ്പോൾ ഞാൻ പറഞ്ഞു, പ്രാർത്ഥനയുടെ സമയമായിരുന്നു. പ്രാർത്ഥിക്കാൻ വരാതിരുന്ന കുട്ടിയോട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചാൽ പൂച്ചക്കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞു. ആശ്ചര്യമെന്ന് പറയട്ടെ, കുട്ടി കരച്ചിൽ നിർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ എവിടെ നിന്നൊരു പൂച്ചക്കുഞ്ഞ് തെറിച്ചു വന്ന് ഈ മുറ്റത്ത് വന്നു വീണു. എൻ്റെ സ്വാമിജി, ഇക്കാര്യം എനിക്ക് തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇതിന് ഈ പൂച്ചക്കുട്ടിയെ ആ കുട്ടിക്ക് കിട്ടിയതിന് യുക്തി എന്ന് പറയുമോ, അതോ ഭക്തി എന്ന് പറയുമോ? എല്ലാം ഉണ്ടാകുന്നതിന് ഒരു യുക്തിയുണ്ട്. യുക്തി തന്നെയാണ് ചില സ്ഥലത്ത് ഭക്തിയായി മാറുന്നത്. യുക്തി ഇല്ലാത്ത ഭക്തി അന്ധതയും യുക്തി സഹജമായ ഭക്തി മനോഹരവുമാകുന്നു. ഒരു നല്ല ചിന്ത. ഗർഭിണിയായ ഒരു സ്ത്രീ ഭർത്താവിനോട് ചോദിക്കുന്നു, ആൺകുട്ടിയെയാണോ അതോ പെൺകുട്ടിയെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഭർത്താവ് മറുപടി പറഞ്ഞു നൽകുന്നു, ആൺകുട്ടിയാണെങ്കിൽ ഞാൻ അവനെ കണക്ക് പഠിപ്പിക്കും, ഒരുമിച്ച് വ്യായാമം ചെയ്യും, മീൻ പിടിക്കാൻ പഠിപ്പിക്കും, അവനെ ജീവിക്കാൻ പഠിപ്പിക്കും മുതലായവ. സ്ത്രീ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, പെൺകുട്ടിയാണെങ്കിൽ എന്ത്? ഭർത്താവ് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, പെൺകുട്ടിയാണെങ്കിൽ ഞാൻ അവളെ ഒന്നും പഠിപ്പിക്കേണ്ടതില്ല, അവൾ എന്നെ എല്ലാം പഠിപ്പിക്കും. എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ കഴിക്കണം, എന്ത് പറയണം, എന്ത് പറയരുത്. വളരെ വേഗം അവൾ എനിക്ക് രണ്ടാമത്തെ അമ്മയെ പോലെയാകും. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ പോലും അവൾ എപ്പോഴും എന്നെ അവളുടെ നായകനായി കണക്കാക്കും. ഞാൻ അവളോട് വേണ്ട എന്ന് പറയുമ്പോൾ അവളത് മനസ്സിലാക്കും. അവളുടെ ഭാവി ഭർത്താവിനെ എന്നോട് താരതമ്യം ചെയ്യും. അവൾക്ക് എത്ര വയസ്സായാലും ഞാൻ അവളെ എൻ്റെ കൊച്ചു രാജകുമാരിയെ പോലെ പരിഗണിക്കണമെന്ന് അവൾ പലപ്പോഴും ആഗ്രഹിക്കും. അവൾ ലോകത്തിനെതിരെ എനിക്ക് വേണ്ടി പോരാടും. ആരെങ്കിലും എന്നെ വേദനിപ്പിച്ചാൽ അവൾ ഒരിക്കലും അവരോട് ക്ഷമിക്കില്ല. അല്പം കൗതുകത്തോടെ ആ സ്ത്രീ ചോദിക്കുന്നു, നിങ്ങളുടെ മകൾ ഇതെല്ലാം ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ മകൻ അങ്ങനെ ചെയ്യരുതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഭർത്താവ് പറയുന്നു, ഇല്ലില്ല, എൻ്റെ മകനും ഇത് ചെയ്യാൻ കഴിയും. പക്ഷേ കാലം കഴിയുന്തോറും അവൻ പഠിക്കേണ്ടി വരും. മറുവശത്ത് പെൺകുട്ടികൾ ഈ സഹജമായ ഗുണങ്ങളോടെയാണ് ജനിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ അച്ഛനാകുന്നത് ഓരോ പുരുഷനും ഒരു യഥാർത്ഥ അഭിമാനമാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, പക്ഷേ അവൾ എന്നേക്കും നമ്മോടൊപ്പം ഉണ്ടാകില്ല. ഭർത്താവ് ആർദ്രതയോടെ മറുപടി നൽകുന്നു, അതെ, പക്ഷേ അവൾ പോകുന്നിടത്തെല്ലാം അവളുടെ ഹൃദയത്തിൽ നമ്മൾ എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകും. പെൺകുട്ടികൾ മാലാഖമാരാണ്. അവർ എന്നേക്കും നിരുപാധികമായ സ്നേഹത്തോടും കരുതലോടും കൂടി ജനിക്കുന്നു.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.